ഈ വീഡിയോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടോ? ഇന്ന് ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയാമോ? ഒരു സിമ്പിളായിട്ടുള്ള നോമ്പ് തുറ കേട്ടോ. ഈ വീഡിയോന്റെ ഒക്കെ താഴെ വന്ന കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചിട്ടോ. സാധാരണ ഒരു വീഡിയോക്ക് നെഗറ്റീവ് കമൻറ്റുകളും വരാറുണ്ട്, പോസിറ്റീവും വരാറുണ്ട്. പക്ഷേ ഈ വീഡിയോക്ക് പോസ്റ്റ് ചെയ്ത ആരുതിലും ഞാൻ സത്യം പറയാലോ, നെഗറ്റീവ് കമൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും പോസിറ്റീവ് കമൻറ്റാണ് അടിച്ചത്. അവരൊക്കെ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ഇന്ന് ചില ആൾക്കാർ റീലിനൊക്കെ വേണ്ടി നോമ്പ് തുറ ആർഭാടമാക്കി കഴിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് ഇത് കണ്ണ് തുറന്ന് കാണണം. ഒരു സിമ്പിൾ നോമ്പ് തുറ, ഇതാണ് ഇസ്ലാമിൻ്റെ മാന്യമായ രീതി, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ രീതി ഇതൊക്കെയാണ് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പറയുന്നത്. ഈ ഒരു കുടുംബത്തിന് ഒരുപാട് അഭിനന്ദനങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾ കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു ഫാമിലി ആരാണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഈ ഒരു നോമ്പ് തുറ അതൊരു മാതൃക തന്നെയാണ്, മറ്റുള്ളവർക്ക് നല്ലൊരു സന്ദേശം തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത്. ഈ ഒരു കുടുംബത്തിന് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു.